ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ ഗുരുവായൂരപ്പ. അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയത്തിൽ ആറാം ദശകത്തിൽ ഭഗവാന്റെ വിരാട് സ്വരൂപ വർണ്ണനം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്. ത്വദ്ബ്രഹ്മരന്ധ്രപദം ഈശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവ ഗനാസ്തവ കേശപാശാഃ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. പ്രപഞ്ചത്തിൻ്റെ മൂലകാരണമായ ഈശ്വര, അങ്ങയുടെ ബ്രഹ്മരന്ധ്രപദം വേദങ്ങളും അങ്ങയുടെ തലമുടി മേഘങ്ങളും വിലാസ ഭംഗിയുള്ള രണ്ട് പുരികങ്ങൾ ബ്രഹ്മഭവനവും കൺപോളകൾ രാപ്പകലുകളും കണ്ണുകൾ സൂര്യചന്ദ്രന്മാരുമാകുന്നു. ഇവിടെ കണ്ണുകൾ സൂര്യനാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ശ്ലോകം അഞ്ച്. നിശേഷ വിശ്വരചന ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോ അശ്വിയുഗളം തവ നാസികേദേ ലോഭത്രബീജ ഭഗവൻ അധരോത്തരോഷ്ടൗ താരാഗണാച്ച ദശന ശമനച്ചദംഷ്ട്രാ.
അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കടാക്ഷം കൊണ്ടാണ് ലോകത്തിലെ സൃഷ്ടികർമ്മങ്ങൾ സമസ്തവും നടക്കുന്നത്. അങ്ങയുടെ ചെവികൾ ദിക്കുകളും നാസാപുടങ്ങൾ അശ്വിനി ദേവന്മാരും ചുണ്ടുകൾ ലോഭവും ലജ്ജയും പല്ലുകൾ നക്ഷത്രഗണങ്ങളും ദംഷ്ട്രം യമുനയുമാണ്. ശ്ലോകമാറ്. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശകുന്ദപംക്തിഃ സിദ്ധാദയ സ്വരഗണ മുഖരന്ധ്രം അഗ്നേർദേവാഭുജ സ്തനയുഗം തവ ധർമ്മദേവഃ. ഈശ്വര ഗുരുവായൂരപ്പ, അവിടത്തെ വിലാസമയമായ മന്ദസ്മിതം മായയാണ്, ശ്വാസം വായുവാണ്, നാവ് വെള്ളവും വാക്കുകൾ പക്ഷികളും സ്വരങ്ങൾ സിദ്ധാദികളും വക്ത്രം അഗ്നിയും കൈകൾ ദേവന്മാരും സ്തനങ്ങൾ ധർമ്മദേവനുമാകുന്നു. ശ്ലോകം ഏഴ്. പൃഷ്ടം തൂവധർമ്മ ഇഹ ദേവമനസുദാംശൂർ അവ്യക്തം ഏവ ഹൃദയാംബുജം അംബുജാക്ഷ കുക്ഷീ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭ പ്രജാപതിർ അസൗ വൃഷണൗ ജമിത്രഃ. ഹേ താമരക്കണ്ണനായ ഭഗവാനെ, അവിടത്തെ പൃഷ്ഠഭാഗം അധർമ്മവും മനസ്സ് ചന്ദ്രനും ഹൃദയം അവ്യക്തവും വയറ് സമുദ്രവും വസ്ത്രം സന്ധ്യകളും ശേഭം പ്രജാപതിയും വൃഷണങ്ങൾ മിത്രനുമാകുന്നു. നമസ്തേ. ദശകം ആറിൽ ഭഗവാന്റെ വിരാട് സ്വരൂപ വർണ്ണനം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.